ഇന്നലെ രാത്രി ഏതാണ്ട് മണിക്കൂറുകളോളം jasmine gabri സംഭാഷണമാണ്. അതായത് jasmine പ്രണയം തുറന്ന് പറഞ്ഞിട്ടും gabri അതുപോലെ തിരിച്ച് ആ രീതിയിലല്ല ജാസ്മിനോട് പെരുമാറുന്നത്. അതിൻ്റെ എല്ലാ സങ്കടങ്ങളും കാരണം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇന്നലെ jasmine കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ ഒരുപക്ഷെ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. മറ്റൊന്നുമല്ല, നേരെ വാഷ്റൂം ഏരിയ പോകുന്നു. അവിടെ ഇരുന്നും കൊണ്ട് ഗബ്രിയുമായിട്ട് സംസാരിച്ച് അവിടെ ഇരുന്ന് കരഞ്ഞ് വിളിച്ച് നേരെ ഡ്രസ്സിംഗ് റൂമിനകത്തേക്ക് പോകുന്നു. ഡ്രസ്സിംഗ് റൂമിൽ കിടന്ന് അലറി വിളിച്ച് കരയുന്നു. gabri പോയിട്ട് റസ്മിനെ വിളിച്ചുകൊണ്ട് വരുന്നു. റസ്മിൻ പോയി ആശ്വസിപ്പിക്കുന്നു, ഉറക്കെ കരയുന്നു. പിന്നീട് പുറത്തിറങ്ങി വരുന്നു, വീണ്ടും വാഷ്റൂം ഏരിയയിൽ അവിടെ ഇരുന്ന് സംസാരിക്കുന്നു. അപ്പോൾ ആദ്യം jasmine ഗബ്രിയുടെ അടുത്ത് പ്രണയമുണ്ടെന്ന് പറയുന്നു. പക്ഷെ ഗബ്രിയുടെ അടുത്തുനിന്ന് jasmine എക്സ്പെക്ട് ചെയ്യുന്ന പ്രതികരണങ്ങളല്ല ഉണ്ടാവുന്നത്. വളരെ റൂഡായിട്ടാണ് gabri പെരുമാറുന്നത്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ കയറി പിടിക്കുന്നു, ദേഷ്യപ്പെടുന്നു, പ്രണയം ഇല്ലാത്തതുപോലെ പെരുമാറുന്നു, എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ലെന്ന് പറയുന്നു, അല്ലെങ്കിൽ നമുക്കിവിടെ വെച്ച് നിർത്താമെന്ന് പറയുന്നു, നമ്മൾ ഫ്രണ്ട്സായിട്ട് പോകാമെന്ന് പറയുന്നു, ഇനി ഞാൻ നിന്റെ അടുത്ത് വരില്ലെന്ന് പറയുന്നു. അങ്ങനെ അറത്ത് മുറിച്ചതുപോലെയാണ് gabri സംസാരിക്കുന്നത്. ഇത് കാരണം ജാസ്മിന് സഹിക്കാൻ പറ്റുന്നില്ല. അതായത് ഞാൻ എൻ്റെ എല്ലാ ബൗണ്ടറീസും ബ്രേക്ക് ചെയ്തുകൊണ്ട് നിന്റെ അടുത്ത് ഇത് പറഞ്ഞു, പക്ഷെ ഇപ്പം ഞാനിവിടെ നാണം കെട്ടിരിക്കുകയാണ്, ഞാൻ നിന്റെ പുറകെ നടക്കുന്ന പോലെ ഒരു അവസ്ഥയിൽ നീ എന്നെ കൊണ്ടുവന്ന് എത്തിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അലറി വിളിച്ച് കരയുന്നു. ഇത് കണ്ടിട്ട് പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ ഗബ്രിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ gabri വാഷ്റൂം ഏരിയയിൽ നിന്ന് പറയാണ്, എനിക്ക് നിന്നോട് പ്രണയമുണ്ട് jasmine, ഉണ്ട് jasmine എന്നൊക്കെ പറഞ്ഞൊന്ന് ആശ്വസിപ്പിക്കുന്നു. അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് നേരെ പുറത്തേക്ക് പോകുന്നു. പുറത്തിരുന്ന് ആദ്യം കുറേ സമയം ബീൻ ബാഗിൽ ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്, ലിവിങ് ഏരിയയുടെ അടുത്ത് അവിടെ ഇരുന്ന് സംസാരിക്കുന്നു. അവിടെ ഇരുന്നിട്ടും ഇത് സെറ്റ് ആവുന്നില്ല. കാരണം ഗബ്രിക്ക് പ്രണയമുണ്ട്, പക്ഷേ ഗബ്രിക്ക് ഒരു റിലേഷൻഷിപ്പ് താല്പര്യമില്ല ജാസ്മിനുമായിട്ട്. കല്യാണം കഴിക്കാനോ അല്ലെങ്കിൽ ഒന്നിച്ചൊരു ജീവിതമോ ഒന്നും ഗബ്രിക്ക് ഇൻട്രസ്റ്റേ ഇല്ല എന്ന് ഗബ്രിയുടെ പ്രതികരണങ്ങളിൽ നമുക്ക് കാണാം. പക്ഷെ jasmine ഇത് അസ്ഥിക്ക് പിടിച്ചതായിട്ടാണ് ജാസ്മിന്റെ പെരുമാറ്റത്തിൽ കാണുന്നത്. ആരും കരയുന്നത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സിംഗ് റൂമിനകത്ത് വരെ ഒറ്റയ്ക്ക് പോയിരുന്ന് കരയുന്നുണ്ട്. അപ്പൊ അതിനുശേഷം വീണ്ടും gabri എന്ത് ചെയ്യുന്നു, പിണങ്ങിയിട്ട് പോകുന്നു. അതായത് ഗബ്രിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് ജാസ്മിന് ഭയങ്കരമായിട്ടുള്ളൊരു പ്രണയമാണ് ഗബ്രിയോട് തോന്നുന്നത്. പക്ഷെ gabri പിടി കൊടുക്കാതെ ഒഴിഞ്ഞു മാറിപ്പോകുന്നത് പോലെയാണ് തോന്നുന്നത്. ഇത് ഈ ഒരു ഈ ഒരു പ്രണയം അവിടെ ഫോം ചെയ്തതില്ല, അല്ലെങ്കിൽ അതിനെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നതാണെങ്കിലും പിന്നീട് ഒരു ഘട്ടം എത്തിയപ്പോൾ അത് സീരിയസ് ആയിട്ട് ഒരു അപ്രോച്ചാക്കി മാറ്റിയതാണെങ്കിലും ഗബ്രിയുടെ പങ്കും വളരെ വലുതാണ്. jasmine ഒരേ സമയത്ത് ഇതിനകത്ത് മിസ്റ്റേക്ക് ചെയ്തു എന്ന് പറയുന്നത് പോലെ തന്നെ ഗബ്രിക്കും ഇതിനകത്ത് പങ്കുണ്ട്. അതായത് നമ്മൾ ഓർക്കുന്നുണ്ട്, ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ jasmine വളരെ സന്തോഷവതിയായിട്ടിരുന്ന അന്ന് gabri അന്ന് കരഞ്ഞ് വിളിച്ച് കണ്ണീര് വരുന്നു, വിറയൽ വരുന്നു. അങ്ങനെ ജാസ്മിനോടുള്ള ആ ഒരു പ്രണയത്തിന്റെ പേരിൽ അന്നാണ് I love you എന്നൊക്കെ പറഞ്ഞ് വലിയ സീൻ ഉണ്ടാക്കുന്നത്. അപ്പൊ ആ ഒരു ഡേക്ക് ശേഷമാണ് jasmine ഇത് കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് എടുത്തതെന്നാണ് എനിക്കും തോന്നുന്നത്. ഇപ്പൊ ഇന്നലെ നടന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഡ്രാമയായിരിക്കാം, റിയൽ ആയിരിക്കാം. പക്ഷെ ചില പോയിന്റുകളിൽ അത് റിയൽ ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. കാരണം ഇവർ ഭയങ്കര കോൺഷ്യസ് ആണ് ക്യാമറയെക്കുറിച്ച്. രണ്ടുപേരും ലജ്ജിക്കുന്നുണ്ട്, ഇത് ഔട്ട് പോവില്ലായിരിക്കും എന്നൊക്കെ വളരെ സ്വകാര്യമായിട്ട്, എന്ന് വെച്ചാൽ കിട്ടാത്ത രീതിയിൽ നമ്മൾ ഹെഡ്സെറ്റൊക്കെ ചെവിക്കകത്ത് കുത്തി കയറ്റി ഇരുന്നാലേ കേൾക്കാൻ പറ്റുള്ളൂ. ഇത് ഔട്ട് പോവില്ലായിരിക്കും, jasmine നീ ഒന്ന് കൺട്രോൾ ചെയ്ത് ഔട്ട് പോയാൽ ഭയങ്കര പ്രശ്നമാണ്, ബട്ട് എനിക്ക് പറ്റുന്നില്ല gabri, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സീരിയസ് ആണ് സംഗതി ഇവർ സംസാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ ജെന്യൂൻ ആയിരിക്കാം. ഇപ്പം ഗെയിമായിട്ട് തുടങ്ങി കൈ കയ്യിൽ നിന്ന് പോകുന്നുണ്ട് ഇവർക്ക് പലപ്പോഴും. അപ്പം ഇത് ഒരേ സമയത്ത് ഇത് ജെന്യൂൻ ആണെങ്കിൽ തന്നെ ഇത് അവരുടെ ഗെയിമും കൂടിയായിട്ട് മാറുകയാണ്. ഈ ഷോയിൽ ഇത് അവരുടെ ഗെയിമായിട്ട് മാറുകയാണ്. അപ്പം ഇവർ പ്രേമിക്കാൻ വേണ്ടി തന്നെ വന്ന രണ്ടുപേര് രണ്ടുപേരങ്ങ് പ്രേമിക്കുന്നു, അത് അവരുടെ ഗെയിമുമായിട്ട് മാറുന്നു, റിയൽ ലൈഫുമായിട്ട് മാറുന്നു. ഇത് വളരെ സീരിയസ് ആയിട്ട് ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ലൈഫ് വെച്ചൊന്നും കളിക്കരുത്, കളിച്ചാൽ ഇതുപോലെ പണി പാളും. അപ്പൊ ഇന്നലെ എന്നിട്ട് gabri പുറത്തുപോയി കിടക്കുന്നു, പിന്നാലെ നടക്കുകയാണ് jasmine. അവസാനം വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ gabri പറയുന്നുണ്ട്, നമുക്ക് ഫ്രണ്ട്സായിട്ടിരിക്കുന്നതാണ് നല്ലത്, അതായത് പ്രണയത്തെക്കാളൊക്കെ എത്രയോ മനോഹരമാണ് നമ്മുടെ ഈ ഈ ഒരു റിലേഷൻ, പേരിടാത്ത ആ റിലേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് gabri സംസാരിക്കുമ്പോൾ jasmine ചോദിക്കുന്നുണ്ട്, നീ ഇത് ആരെയാണ് gabri പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്? എന്നിട്ട് ജാസ്മിൻ്റെ ഫേസൊക്കെ കണ്ടാൽ തന്നെ അറിയാം jasmine ആകെ തകർന്നു. എന്ന് വെച്ചാൽ ജാസ്മിൻ്റെ മൈൻഡിലൂടെ ആ സമയത്ത് പോകുന്ന എന്താണെന്ന് എല്ലാ സ്റ്റോറീസും ഏറെക്കുറെ അറിയാവുന്ന നമുക്കറിയാം. എന്ന് വെച്ചാൽ പുറത്തെ ഫാമിലി ആകെ ഇതൊക്കെ കണ്ട് വെറുത്ത് കാണും, പുറത്തുണ്ടായിരുന്ന കമ്മിറ്റ്മെന്റിന്റെ കാര്യങ്ങൾ മനസ്സിൽ കൂടെ പോകുന്നുണ്ട്. ഇപ്പോൾ അയാളെയും വെറുപ്പിച്ചു, കുടുംബക്കാരെയും വെറുപ്പിച്ചു, അകത്തുള്ള നിൽക്കുന്ന പയ്യനാണെങ്കിൽ എന്നോടൊരു പ്രണയവുമില്ല, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ അവൻ അതിനെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്ന പോലുമില്ല. അപ്പൊ ഈ തരത്തിൽ jasmine ആകെ ബ്രേക്ക് ഡൗൺ ആയിട്ടാണ് സത്യത്തിൽ ഇന്നലെ അവിടെ കാണാൻ സാധിച്ചത്. ഇന്നലെ പറയുന്നുണ്ട് jasmine, ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ നിന്റെ അടുത്ത് കെഞ്ചുന്നത് പോലെ എനിക്ക് തോന്നുന്നു gabri എന്ന് വെച്ചാൽ, അതായത് ആ നിലയിലേക്ക് jasmine എത്തി എന്നുള്ളതാണ്. അവരുടെ സെൽഫ് റെസ്പെക്ട് ഒക്കെ എവിടെ പോയി എന്ന് എനിക്ക് തോന്നിപ്പോയി. ഈ ജാസ്മിനാണ് അവിടെ കിടന്ന് ഒച്ചയും ബഹളവും വഴക്കും ഒക്കെ ഉണ്ടാക്കുന്നതാണെന്ന് നമുക്ക് തോന്നിപ്പോവും. ഇപ്പൊ രണ്ടും രണ്ട് വ്യക്തികളായിട്ട് കാണാൻ തോന്നും. അതായത് ദ്വന്ദ്വ വ്യക്തിത്വങ്ങൾ എന്നൊക്കെ പറയുന്നത് പോലെ. അതായത് അടിയും ബഹളവും ഒക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങ് വളരെ നമുക്ക് ഇറിറ്റേറ്റിംഗ് ആവുന്ന രീതിയിൽ സംസാരിക്കുന്ന പെരുമാറുന്ന ഒരു jasmine ഒന്ന്, ഇത് വേറൊരു jasmine. ഇന്നലെ രാത്രിയിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഗബ്രിയോട് സംസാരിക്കുമ്പോൾ നമ്മൾ കാണുന്നത് വേറൊരു jasmine. ഇതിലേതാണ് റിയൽ jasmine എന്ന് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഇതെല്ലാം കൂടി ചേരുന്നതായിരിക്കാം റിയൽ jasmine. എന്താണെങ്കിലും ശരി, ഗബ്രിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ jasmine വളരെ സീരിയസ് ആയിട്ടാണ് തോന്നുന്നത്. അത് ഗബ്രിയെ കിഡിലനായിട്ട് ബാധിക്കും. gabri നൈസിനെ ഒന്ന് ഫ്ലേർട്ട് ചെയ്ത് ഒന്ന് ഒന്ന് മുന്നോട്ട് പോകാന്നൊക്കെ വിചാരിച്ച് നിന്നതായിരിക്കാം. പക്ഷെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് മോനെ, പണി പാളും. jasmine സീരിയസ് ആയിട്ട് തന്നെയാണ് ഈ റിലേഷൻ എടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് ഏത് രീതിയിലായിരിക്കും ഗബ്രിയെ എഫക്ട് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റില്ല. ഗബ്രിയുടെ ഒരു സ്റ്റാൻഡിന്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഗബ്രിക്ക് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ആൻസർ ഇല്ല. gabri പ്രണയമാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയുന്നുണ്ട്, എന്നാ റിലേഷൻഷിപ്പിലേക്ക് പോകാനും പറ്റില്ല. അതായത് gabri തന്നെ ഇന്നലെ പറയുന്നുണ്ട് ജാസ്മിൻ്റെ അടുത്ത്, അതായത് നമുക്ക് രണ്ടുപേർക്കും അറിയാം, അതായത് ഇത് നടക്കില്ല പ്രാക്ടിക്കലി എന്ന്. എന്നാൽ അങ്ങനെയല്ല സംഗതി, jasmine റെഡിയാണ്. ഗബ്രിയുടെ ഒരു വാക്ക് മതി, ആരെ വെറുപ്പിച്ചിട്ടാണെങ്കിലും ഗബ്രിയെ കല്യാണം കഴിക്കാൻ അല്ലെങ്കിൽ ഗബ്രിയോടൊത്തുള്ള ഒരു ലൈഫിനായിട്ട് jasmine റെഡിയാണെന്നാണ് ഇന്നലെ പറഞ്ഞത്. ആ ബൗണ്ടറീസ് എല്ലാം ബ്രേക്ക് ചെയ്തിട്ട് jasmine ഇന്നലെ ഓപ്പണായിട്ട് സംസാരിക്കുകയാണ്.
പക്ഷെ ഗബ്രിക്ക് ഇതെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്നാൽ gabri ഒന്നും മനസ്സിലായതായിട്ട് കാണിക്കുന്നില്ല. അതാണ് എനിക്ക് ഇന്നലെ കണ്ടപ്പോൾ തോന്നിയത്. ഇത് ഇതൊരു സീരിയസ് റിലേഷൻഷിപ്പിലേക്ക് കൊണ്ട് അയാൾക്ക് താല്പര്യമില്ല, പക്ഷേ ഒരു ഇഷ്ടമൊക്കെ ഉണ്ട്. അതിപ്പോ ഇതുപോലെ gabri തന്നെ പറയുന്നുണ്ട്, വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് രണ്ടുപേര് പെട്ടുപോയി കഴിഞ്ഞാൽ ആ രണ്ടുപേർക്കും തോന്നുന്നൊരിഷ്ടം, അതിനെ അങ്ങനെയാണ് gabri ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. അതിനപ്പുറം ഒരു ഇഷ്ടം ഗബ്രിക്കില്ല എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്. അതായത് ഇപ്പൊ നമുക്കറിയാലോ, ചിലരുണ്ടാവും അവർക്കൊരു ഒരു സീരിയസ് റിലേഷൻഷിപ്പ് ഉണ്ടാവും, ആ വ്യക്തിയെ ഭയങ്കരമായിട്ടൊക്കെ സ്നേഹിക്കും, അവരെ ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരിക്കും. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ അല്ലാതെ കുഞ്ഞു കുഞ്ഞു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന ബിരുദന്മാരും ബിരുദത്തികളും നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യർ, എല്ലാവരും അല്ല കേട്ടോ, ചിലരെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ അത്തരക്കാരുണ്ട്. നല്ല സീരിയസ് ആയിട്ടൊരു റിലേഷൻഷിപ്പ് ഉള്ളപ്പോൾ തന്നെ, അല്ലെങ്കിൽ മേ ബി മാരീഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, ബട്ട് അവർ സൈഡായിട്ട് തന്നെ ചില റിലേഷൻസ് കീപ്പ് ചെയ്യും. അത്തരം ആൾക്കാരുണ്ട്. അത് ഞാൻ തെറ്റാണെന്ന രീതിയിലോ ശരിയാണെന്ന രീതിയിലോ അല്ല പറയുന്നത്. അത്തരം ആൾക്കാരും നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അത് പിന്നീട് അവിഹിതങ്ങളായിട്ട് നമ്മൾ കാണാറുണ്ട് അല്ലേ? പലപ്പോഴും നമ്മൾ അത്തരം കാര്യങ്ങൾ അവിഹിതങ്ങളുടെ പേരിൽ കേൾക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഗബ്രിക്ക് ജാസ്മിനെ ഇഷ്ടമാണ്, പക്ഷേ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, ലൈഫ് ലോങ് കൂടെ വേണം. അത് എന്ത് തരം ഇഷ്ടമാണ് എന്ന് നിങ്ങൾക്ക് ഞാൻ വിടുന്നു, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അതിനെ വ്യാഖ്യാനിക്കാം. ഇവിടെ ജാസ്മിൻ്റെ കേസിൽ jasmine പറയുന്നതനുസരിച്ചാണെങ്കിൽ അതിനും മുകളിലാണ് ജാസ്മിൻ്റെ ഒരു സ്റ്റാൻഡ്. ഗബ്രിയോടൊത്തുള്ള ഒരു ജീവിതമാണ് അവരാഗ്രഹിക്കുന്നത്, ഒരു സീരിയസ് റിലേഷൻഷിപ്പ്. അതാണ് jasmine ഇവിടെ വേണ്ടത്. ഇന്നലത്തെ കരഞ്ഞ് വിളി എല്ലാം അതിനു വേണ്ടിയിട്ടാണ്. ജാസ്മിനും ഗബ്രിയെ പിരിയാനേ പറ്റുന്നില്ല. ഉറങ്ങാൻ പോകാൻ പോലും മടിയായിട്ടാണ് ഇന്നലെ അവിടെ കണ്ടത്. അതായത് gabri പറയുന്നത് നീ പോയി കിടന്നോ, ഉറങ്ങുന്നെങ്കിൽ ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ആള് പോകുന്നേ ഇല്ല. അങ്ങനെ കറങ്ങി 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 തന്നെ ഗബ്രിയുടെ അടുത്ത് നിൽക്കുന്നു. ഈവൻ ഉറങ്ങാൻ പോകുന്ന സമയത്ത് പോലും gabri പോയി കിടന്നിട്ട് ജാസ്മിന് കിടന്നിട്ട് ഉറക്കം വരാതെ എണീറ്റ് വീണ്ടും പവർ റൂമിന്റെ മുമ്പിൽ കൂടെയൊക്കെ കടന്ന് കറങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ജാസ്മിന് മനസ്സിലായിട്ടുണ്ട് പുറത്ത് വലിയ പ്രശ്നങ്ങളാണ്, ആ റിലേഷൻഷിപ്പൊക്കെ ബ്രേക്ക് ആയിട്ടുണ്ടാവും, ഫാമിലി അടക്കം എതിരായിരിക്കും. സോ അവർക്ക് ഗബ്രിയായിട്ടുള്ള റിലേഷൻ സീരിയസ് ആയിട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. എന്നാൽ ഗബ്രിക്ക് പിടികൊടുക്കാൻ പറ്റുന്നില്ല. അത് എന്താണ് gabri അതിനെ ഗബ്രിയെ പിന്നോട്ടടിക്കുന്ന കാര്യമെന്നുള്ളത് അവിടെ പറയുന്നില്ല. പലപ്പോഴും പറയാൻ തുടങ്ങുന്നുണ്ട്, പക്ഷേ അതിന് അതിന് കഴിയാതെ അവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരും ആലോചിക്കേണ്ടിയിരുന്നൊരു കാര്യം, നിങ്ങൾക്ക് രണ്ടുപേർക്കും തുടക്കത്തിലേ അറിയാം സെപ്പറേറ്റ് റിലീജിയൻ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ സെറ്റ് ആവില്ല എന്ന് അറിഞ്ഞു വെച്ചും കൊണ്ടല്ലേ നിങ്ങളിത് തുടങ്ങിയത്. ഈവൻ gabri ആണെങ്കിലും jasmine ആണെങ്കിലും ഈ ഗെയിമിനൊന്നും വേണ്ടിയിട്ട് ലൈഫ് വെച്ച് കളിക്കലടോ, കളിച്ചു കഴിഞ്ഞാൽ പണി പാളും, പിന്നെ കിടന്ന് കരഞ്ഞിട്ടും വിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതാണ് ഇവിടെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തമാശയ്ക്കൊക്കെ തുടങ്ങുന്ന കാര്യങ്ങൾ ചിലപ്പോൾ കയ്യിൽ നിന്നൊക്കെ അങ്ങ് പോവും. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ കോൺവെർസേഷൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സുകൾ വഴിയെ വരും. തൽക്കാലം ബൈ.